ലോക ചരിത്രത്തിൽ അധിനിവേശത്തിനെതിരെ, ആധിപത്യത്തിനെതിരെ, വൈദേശിക ആധിപത്യത്തിനെതിരെ ലോക ചരിത്രത്തിൽ തുല്യതമില്ലാത്ത പോരാട്ടം നയിച്ച് അവസാനം സയണിസ്റ്റ് സാമ്രാജ്യത്വ ശക്തികൾ ഒരുക്കിയ തൂക്കുകയറിൽ വിശുദ്ധമായ ഖുർആൻ കയ്യിൽ പിടിച്ച് പെടഞ്ഞു മരിച്ചുപോയ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ പടനായകനാണ് ലിബിയൻ സൈകതഭൂവിലെ ഗർജിക്കുന്ന സിംഹം, the lion of desert എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഉമർ മുഖ്താർ. ആ ഉമർ മുഖ്താറിനെ കുറിച്ച് ലോകപ്രശസ്തനായ ഡോക്ടർ മുസ്തഫ അക്കാദ് നിർമ്മിച്ച ഒരു ഡോക്യുമെന്ററിയുണ്ട്. ഉമർ മുഖ്താർ എന്ന് പറയുന്ന ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ആരുടെ മുമ്പിലും വഴങ്ങിക്കൊടുക്കാത്ത ആദർശത്തിന്റെ പ്രതീകമായ തൂക്കുകയറിൽ കിടന്ന് ശരീരം കിടന്ന് പിടയ്ക്കുമ്പോഴും വിശുദ്ധമായ ഖുർആന്റെ ആയത്തോതിയിട്ട് മരണപ്പെട്ടു പോയ മുഖ്താർ, ഉമർ മുഖ്താർ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരു ഡോക്യുമെന്ററി ഡോക്ടർ മുസ്തഫ അക്കാദ് രചിച്ചിട്ടുണ്ട്. ആ ഡോക്യുമെന്ററി അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ഉമർ മുഖ്താറിനെ ബെനിറ്റോ മുസോളിനി എന്ന ഏകാധിപതിയുടെ, സർവാധിപതിയുടെ, സ്വേച്ഛാധിപതിയുടെ പട്ടാളക്കാർ ബെനിറ്റോ മുസോളിനിയെ തൂക്കിലെ ബെനിറ്റോ മുസോളിനിയുടെ പട്ടാളക്കാർ ഉമർ മുഖ്താറിനെ തൂക്കിലേറ്റുമ്പോൾ തൂക്കിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് ഉമർ മുഖ്താറിന്റെ അവസാനത്തെ ചലനം നിലക്കുന്നു. ആ അവസാനത്തെ ചലനം നിലക്ക് ഉമർ മുഖ്താർ തൂക്കുകയറിൽ കിടന്ന് പിടയുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണിൽ വെച്ചിരിക്കുന്ന കണ്ണട മെല്ലെ ഒന്ന് പിടച്ചിലിന്റെ ഇടയിൽ താഴോട്ട് ചെരിയുന്നു. ആ ഡോക്യുമെന്ററി അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ആ ഡോക്യുമെന്ററിയുടെ ക്ലൈമാക്സ് ഇങ്ങനെയാണ്. പോരാട്ടത്തിന്റെ സമരവീര്യത്തിലൂടെ കടന്നുപോയ ഉമർ മുഖ്താർ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അവസാനത്തെ ശ്വാസം നിലക്കുമ്പോൾ തങ്ങൾക്കെതിരെ നിന്നവനെ ഈ ലോകത്ത് അവസാനിപ്പിച്ചു എന്ന് ബെനിറ്റോ മുസോളിനിയുടെ പട്ടാളക്കാർ കരഘോഷങ്ങൾ മുഴക്കുമ്പോൾ ആ സമയത്ത് ഉമർ മുഖ്താറിന്റെ കണ്ണിൽ നിന്ന് ചാഞ്ഞു വീണ ഒരു കണ്ണട, ആ കണ്ണട ഒരു കൊച്ചുകുട്ടി നടന്നു വന്ന് ആ കൊച്ചുകുട്ടി ഉമർ മുഖ്താറിന്റെ മൂക്കത്ത് ചാഞ്ഞിരിക്കുന്ന കണ്ണട കയ്യിലെടുത്തിട്ട് ആ കുട്ടി മുമ്പോട്ട് നടന്നു പോകുന്നു. അതോടെ ഡോക്യുമെന്ററി അവസാനിക്കുന്നു. മുസ്തഫ അക്കാദ് എന്ന് പറയുന്ന സംവിധായകൻ അതിലൂടെ പറഞ്ഞതൊരു വലിയ സന്ദേശമാണ്. മുസ്തഫ അക്കാദ് മുസ്തഫ അക്കാദ് പറഞ്ഞു കൊടുത്ത ലോകത്തിന്റെ ചരിത്രം, ഉമർ മുഖ്താർ കരുമരത്തിലെ പിടഞ്ഞു കിടഞ്ഞ് തീർന്നു പോയാലും ആ ഉമർ മുഖ്താറിന്റെ മുഖത്ത് വെച്ചിരിക്കുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ച ഒരായിരം തന്റെ ജനതകളുടെ ഏറ്റവും വലിയ അക്രമത്തെ കണ്ടുകൊണ്ട് മുസ്തഫ അക്കാദ് ആ ഉമർ മുഖ്താറിനെ കാണാൻ സഹായിച്ച കണ്ണട കയ്യിലെടുത്തു കൊണ്ടുപോകുന്ന ആ കൊച്ചുകുട്ടി പിന്നീട് ഒരു ഉമർ മുഖ്താറായി ലോകത്ത് ജന്മമെടുക്കും. ഉമർ മുഖ്താറിന്റെ തലമുറ അവസാനിക്കുന്നില്ല. ആ കണ്ണട എടുത്തുകൊണ്ടുപോയ കൊച്ചുകുട്ടി ഇനിയും വേണ്ടൊരു രണ്ടാം ഉമർ മുഖ്താറായി ഈ ലോകത്ത് ജന്മമെടുക്കുമ്പോൾ ആ ജന്മത്തിന്റെ ഏറ്റവും വലിയ സാഫല്യമാണ് ഉണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ എന്റെ ശബ്ദ ശ്രവിക്കാൻ എന്റെ ഊർജ്ജസ്വലരായ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ചരിത്രം അവസാനിക്കാനുള്ളതല്ല.
ചരിത്രം അവസാനിക്കാനുള്ളതല്ല. ഉമർ മുഖ്താർ ഒരു മനുഷ്യനിൽ ഒതുങ്ങാനുള്ള ആളല്ല. ആ ഒരാൾ മരണപ്പെട്ടു പോയാലും ഒരാളെ ഈ ലോകത്ത് നിന്ന് തുടച്ചു മാറ്റിയാലും അദ്ദേഹത്തിന്റെ ചുവട് പിടിച്ച്, അതുകൊണ്ടായിരുന്നുവല്ലോ രാവിലെ സുബഹി നമസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ നരനായാട്ടുകൾക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുന്ന അമേരിക്കയുടെ ജാരസന്താനമായ ഇസ്രയേലിന്റെ വിമാനവീര പീരങ്കികളുടെ മുന്നിൽ കല്ലും കവണയും ഉപയോഗിച്ചിട്ട് ഇന്തിഫാദയിലൂടെ ചെറുത്തു നിൽക്കുന്ന ലോക സമര ചരിത്രത്തിന്റെ അപൂർവമായ സാന്നിധ്യമായ പലസ്തീൻ മുജാഹിദുകൾക്ക് നേതൃത്വം കൊടുത്ത ഷെയ്ഖ് അഹമ്മദ് യാസീൻ എന്ന് പറയുന്ന വയോവൃദ്ധൻ സുബഹി നമസ്കാരം കഴിഞ്ഞ് ജെറൂസലേമിലെ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ സമയത്ത് ഷെയ്ഖ് അഹമ്മദ് യാസീൻ എന്ന നേതാവിനെ കൊന്നൊടുക്കാൻ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ബോംബർ വിമാനങ്ങൾ തീതുപ്പുമ്പോൾ ബോംബർ വിമാനങ്ങളുടെ വെടിയുണ്ടകളേറ്റ് ഷെയ്ഖ് അഹമ്മദ് യാസീൻ എന്ന് പറയുന്ന ആ സമര ചരിത്രത്തിന്റെ വീരനായകൻ ജെറൂസലേമിലെ പള്ളിയുടെ പള്ളിമുറ്റത്ത് കിടന്ന് പിടഞ്ഞു മരിക്കുമ്പോൾ ഷെയ്ഖ് അഹമ്മദ് യാസീൻ എന്ന ധീര പോരാളി അവിടെ പിടഞ്ഞു വീടുമ്പോൾ അന്നത്തെ ദിവസം ഒരു അഹമ്മദ് യാസീൻ മരിക്കപ്പെട്ടാലും വധിക്കപ്പെട്ടാലും അന്ന് പലസ്തീനിൽ ജനിച്ച ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾക്ക് അന്നത്തെ ഉമ്മമാര് പേരിട്ടത് ഷെയ്ഖ് അഹമ്മദ് യാസീൻ, ഷെയ്ഖ് അഹമ്മദ് യാസീൻ എന്നായിരുന്നു. ഒരു അഹമ്മദ് യാസീൻ മരിക്കപ്പെട്ടപ്പോൾ, ഒരു അഹമ്മദ് യാസീൻ വധിക്കപ്പെട്ടപ്പോൾ അന്ന് ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾക്ക് അഹമ്മദ് യാസീൻ എന്ന് നാമകരണം ചെയ്യപ്പെട്ടുവെങ്കിൽ ആ കുട്ടി പിന്നീട് ചരിത്രത്തിൽ മറ്റൊരു അഹമ്മദ് യാസീൻ ആവില്ല എന്നാര് കണ്ടു. അതുകൊണ്ട് സഹോദരങ്ങളെ, ചരിത്രം അവസാനിക്കാനുള്ളതല്ല. ഉമർ മുഖ്താർ അവസാനിക്കാനുള്ളതല്ല. സലാഹുദ്ദീൻ അയ്യൂബി അവസാനിക്കാനുള്ളതല്ല. അബ്ദുൽ ഖാദിർ ജസായിരി അവസാനിക്കാനുള്ളതല്ല. ഹസനുൽ ഹുലൈബി അവസാനിക്കാനുള്ളതല്ല. ഉമർ തൽമസാനി അവസാനിക്കാനുള്ളതല്ല. ലോകത്തിന്റെ മുന്നിൽ അബ്ദുൽ നാസർ മഅദനിയുടെ പോരാട്ടത്തിന്റെ ചരിത്രം അത് അവസാനിക്കാനുള്ളതല്ല. കാരണം അതുകൊണ്ട് തന്നെ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്ന ആധിപത്യത്തിനും അധിനിവേശത്തിനും ക്രൂരതകൾക്കും പീഡനങ്ങൾക്കും താടനങ്ങൾക്കുമെതിരെ പോരാടിയ ലോകത്തിന്റെ വിപ്ലവകാരികളുടെ ചരിത്രം വിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ ആ ഖുർആൻ പറഞ്ഞ ഒരു ചരിത്രവുമായി അബ്ദുൽ നാസർ മഅദനിക്ക് വളരെയേറെ ബന്ധമുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വിലയിരുത്തും ഞാൻ വിലയിരുത്തും ഖുർആനിൽ പറഞ്ഞ ഒരു രണ്ട് മൂന്ന് ആയത്തുകൾ ലോകം കണ്ട ഏറ്റവും വലിയ ദൈക്ഷണികതയുടെ ദൈക്ഷണികതയുടെ ഏറ്റവും വലിയ പര്യായപദമായ ഒരു ചെറുപ്പക്കാരന്റെ പോരാട്ടവുമായി അബ്ദുൽ നാസർ മഅദനിയുടെ പോരാട്ടത്തിനും അദ്ദേഹം കടന്നു വന്ന പോരാട്ട സമരവീതികൾക്ക് സാമ്യമുണ്ട്. ഫീ ലൗഇൽ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആന്റെ വെളിച്ചത്തിൽ ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഖുർആനും മഅദനിയും അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറയും മനുഷ്യന്മാർ. അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. ബോധം എല്ലാവർക്കുമുണ്ട്, പക്ഷെ അതൊരു സ്വബോധമാവണം. ബോധമില്ലാത്തവരാണ് അബ്ദുൽ നാസർ മഅദനി അനുഭവിക്കുന്നത് നീശി നിർദ്ദേശമാണെന്ന് എല്ലാവർക്കും ബോധമുണ്ട്, പക്ഷെ അതൊരു സ്വബോധമല്ല.
ആ ബോധം തന്നെ അവബോധ മനസ്സുമായി കൂട്ടിയിടിക്കുമ്പോൾ ആ ബോധത്തെ വിളിച്ചു പറഞ്ഞാൽ തന്റെ ഒരു ബോധം നഷ്ടപ്പെടുമോ എന്ന ഒരു സ്വബോധമില്ലായ്മയാണ് പലപ്പോഴും സത്യം വിളിച്ചു പറയാൻ ഏറ്റവും വലിയ പ്രശ്നമായി മാറുന്നത്. ഞാൻ കടന്നു വരുന്നത് അബ്ദുൽ നാസർ മഅദനിയുടെ അൻവാർശേരിയിൽ ഞാൻ പ്രസംഗിക്കുന്നത് ഖുർആനാണ് ഞാൻ പറയുക. ഞാൻ പി ഡി പിക്കാരനായതുകൊണ്ടല്ല. രാഷ്ട്രീയപരമായി ആശയപരമായി ചിലപ്പോൾ വൈജാത്യങ്ങളുണ്ടാവാം. പക്ഷേ ഞാൻ അബ്ദുൽ നാസർ മഅദനിയെ വിശ്വസിക്കുന്നു, നിരപരാധിയാണ്. കാരണം അഹമ്മദ് കബീർ ഇതേവരെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ഖുർആന്റെ സന്ദേശമാണ് ലോക ജനതയോട് പറയുന്നുവെങ്കിൽ, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ ഖുർആൻ കയ്യിൽ പിടിച്ചിട്ടാണ് അബ്ദുൽ നാസർ മഅദനി ഞാൻ നിരപരാധിയാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞതെങ്കിൽ, ആ ഒരൊറ്റ വാക്കു മാത്രം അനുസരിച്ചുകൊണ്ട് അത് വിശ്വസിച്ചുകൊണ്ട് ആയിരം വട്ടം ആരൊക്കെ പറഞ്ഞാലും അബ്ദുൽ നാസർ മഅദനി നിരപരാധിയാണെന്ന് എന്റെ മനസാക്ഷിയുടെ മനക്കോടതിയിൽ മനക്കുത്തില്ലാതെ ആയിരം വട്ടം ഉറപ്പിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ലോക ചരിത്രവുമായി അബ്ദുൽ നാസർ മഅദനിക്ക് ബന്ധമുണ്ട്. കാരണം എന്തെന്നറിയോ? ഒരു മനുഷ്യൻ ഇവിടെ നിന്ന് പടിയിറങ്ങിപ്പോയി. വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് കടന്നുപോയ അബ്ദുൽ സമദ് മാസ്റ്റർ. സഹോദരങ്ങളെ തിരിച്ചറിയണം, ഏകമകനായ യൂസുഫ് ഈജിപ്തിലെ ജയിലറയിൽ ആരുടെയൊക്കെയോ കുതന്ത്രങ്ങൾക്ക് വയറി കിടക്കുകയാണെന്നറിഞ്ഞപ്പോൾ തന്റെ പ്രിയപ്പെട്ട മകൻ ജയിലറയിൽ കിടക്കുന്ന ചിന്ത ഓർത്തിട്ട് കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയി. സ്വന്തം കുടിലിന്റെ ചാരത്തിരുന്നിട്ട് ഇന്നമാ അഷ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാഹ് വഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ. എന്റെ ആവലാതിയും എന്റെ വേവലാതിയും എന്റെ മകൻ നഷ്ടപ്പെട്ട എന്റെ കണ്ണുനീരും എന്റെ വ്യതയും എന്റെ ശ്രദ്ധയും എന്റെ ആധിയും എന്റെ വ്യാധിയും എന്റെ വേവലാതിയും എന്റെ ആവലാതിയും ഞാൻ എന്റെ പടച്ച തമ്പുരാനോട് പറഞ്ഞിട്ട് ഇരിക്കുന്നു എന്ന് പറഞ്ഞ് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട് മകൻ നഷ്ടപ്പെട്ടു പോകുമ്പോൾ വേറെ മക്കളില്ലാത്തത് കൊണ്ടല്ല, പതിനൊന്ന് മക്കൾ വേറെയുള്ളപ്പോഴും പന്ത്രണ്ടാമത്തെ മകൻ ഏക ആ പ്രിയപ്പെട്ട മകനേറെ സ്നേഹിച്ച മകൻ അള്ളാഹുവിന്റെ റിസാലത്തിന്റെ ദൗത്യമേറ്റെടുത്ത മകൻ ജയിലറയിൽ അടക്കപ്പെടുമ്പോൾ ആ ഒരൊറ്റ ദുഃഖം കാരണത്താൽ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയ യഅ്ഖൂബ് നബിക്ക് സമാനനായി. രണ്ടാമത് അൻവാർസേനയുടെ ഗേറ്റിൽ നിന്ന് പ്രിയപ്പെട്ട മകനെ പിടിച്ചിറക്കി കൊണ്ടുപോകുമ്പോൾ ആ ഒരൊറ്റ ആദി കൊണ്ട് മാത്രം പക്ഷാഘാതം പിടിപെട്ട് വീൽ ചെയറിൽ ഇറങ്ങിപ്പോയ ഒരു അബ്ദുൽ സമദ് മാസ്റ്ററെ കാണുമ്പോൾ ചരിത്രത്തിന്റെ യഅ്ഖൂബ് നബിക്കുമായി ആ മനുഷ്യന് സാമ്യമുണ്ട് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഞാൻ പറയുന്ന ചരിത്രം അതല്ല. ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രവാചകൻ ഉഹദിന്റെ രണാങ്കണത്തിൽ പരാജയ ഭീതിയിലോട്ട് കടന്നു പോകുമ്പോഴും എല്ലാവരും ഒരുമിച്ച് നിന്ന് ആക്രമിക്കുമ്പോഴും ആ സമയത്ത് ഉടവാള് വാരിയെടുത്തിട്ട് അനബിനു അബ്ദുൽ മുത്തലിബ് അന നബിയ്യുൻ ലാ കദിബ്, ഞാൻ കാപട്യമില്ലാത്ത പ്രവാചകനാണടാ എന്ന് പറഞ്ഞ് നൂറുകണക്കിന് ആളുകൾ എതിരാളികളെ തനിക്ക് നേരെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രതിരോധത്തിന്റെ പത്മവ്യൂഹം തകർക്കുമ്പോ അതിന്റെ നടുവിൽ ക്ഷീണിതനാകാതെ ഒരു നിമിഷം പോലും സന്ധികൾക്ക് തയ്യാറാകാതെ ഊരി പിടിച്ച വാളുമായി നിന്ന ലോകം കണ്ട ഏറ്റവും വലിയ ധീരനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹുവിന്റെ പ്രവാചകൻ പക്ഷേ മനസ്സ് തളർന്ന് കണ്ണുനീരൊലുക്കി അള്ളാഹുവിന്റെ റസൂൽ പാതിരാ സമയത്ത് പള്ളിയിൽ പോയിരുന്നത് ഒരൊറ്റ സമയത്ത് മാത്രമാണ്. എപ്പോഴെന്നറിയുമോ? ഉഹദിന് പരാജയം വന്നപ്പോഴല്ല, ഹംസ ഷഹീദായപ്പോഴല്ല, എല്ലാവരും നഷ്ടപ്പെട്ടു പോയപ്പോഴല്ല. തന്റെ ജീവിതത്തിന്റെ എല്ലാ പരീക്ഷണങ്ങളുടെ തിക്തമായ യാഥാർത്ഥ്യങ്ങളിൽ ഒരു ഊന്നുവടിയായി വലതുഭാഗത്ത് ചേർന്ന് തന്ന പ്രിയപ്പെട്ട ഭാര്യ ആയിഷ റളിയല്ലാഹു തആല അൻഹ അപവാദമേറ്റിട്ട് ആയിഷയുടെ പേരിൽ അപവാദമുണ്ടായി. ആ അപവാദം സഹിക്കാൻ കഴിയാതെ തന്റെ ഭാര്യയുടെ പേരിൽ ഒരു അപവാദമുണ്ടായപ്പോ അത് സഹിക്കാൻ കഴിയാതെ പള്ളിക്കുള്ളിലിരുന്നു കൊണ്ട് ഈത്തപ്പന മരത്തിന്റെ ഓലയിലിരുന്ന് പൊട്ടിക്കരഞ്ഞ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അബ്ദുൽ നാസർ മഅദനി എപ്പോഴെങ്കിലും തളരുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യ സുഫിയ മഅദനിയെ കളമശ്ശേരി കേസിലെ അപവാദത്തിന് കുടുക്കി അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ആദ്യമായി മഅദനിയുടെ നാവുകൾ പതറുന്നു എന്നെനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ഞാൻ ആ മനുഷ്യനുമായി ഈ റൂമിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചിട്ടുണ്ട് ആ ഭാഗത്ത്. സഹോദരങ്ങളെ, ജീവിതത്തിന്റെ ചരിത്രവുമായി. അതുകൊണ്ട് ഞാൻ പറയുന്നു, അബ്ദുൽ നാസർ മഅദനിക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അബ്ദുൽ നാസർ മഅദനി പ്രവാചകന്മാർ അനുഭവിച്ച തിക്തമായ യാഥാർത്ഥ്യങ്ങൾ അനുഭവിക്കുകയാണ്. അള്ളാഹു പാകപ്പെടുത്തുകയാണ് ഒരു മനുഷ്യനെ. ഞാൻ പറയുന്നു, അബ്ദുൽ നാസർ മഅദനിക്ക് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. എന്താ നഷ്ടമുണ്ടായിട്ടുള്ളത്? ഏത് നഷ്ടമാണ് അബ്ദുൽ നാസർ മഅദനിക്ക് ഉണ്ടായിട്ടുള്ളത്? ഭൗതിക ലോകത്തിന്റെ നഷ്ടത്തിലാണ് നിങ്ങൾ പിടിച്ചു കെട്ടിയതെങ്കിൽ ഇൻഷാ അല്ലാഹ് പരലോകത്തിന്റെ തീരാ സൗഭാഗ്യത്തിലേക്ക് അദ്ദേഹം നടന്നു പോവുകയാണ് എന്നുള്ള ഏറ്റവും വലിയ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ ഈ ഖുർആനിന്റെ ആയത്തുകൾക്ക് നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു അങ്ങനെയാക്കി കൊടുക്കുമാറാകട്ടെ, അള്ളാഹു അങ്ങനെയാക്കി കൊടുക്കുമാറാകട്ടെ എന്ന.